എലിഫന്റ് സ്ക്വാഡ് നമ്പറുണ്ടോ? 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 ഏ എടാ, പുള്ളിയുടെ നമ്പർ ഇടാ പെട്ടെന്ന്.
അത്യുഷ്ണത്തെ തുടർന്ന് ആന തളർന്നു വീണു. കൊല്ലം ചടയമംഗലത്ത് ഉത്സവത്തിന് കൊണ്ടുവന്ന ആനയാണ് തളർന്നു വീണത്. കേരളത്തിലെ ആനപ്രേമികളുടെ പ്രിയപ്പെട്ട ആനയായ ഈരാറ്റുപേട്ട അയ്യപ്പനാണ് അത്യുഷ്ണത്തിൽ തളർന്നു വീണത്. തളർന്നു വീണ അയ്യപ്പന്റെ ശരീരത്തിൽ വെള്ളമൊഴിച്ചും ആനയ്ക്കാവശ്യമായ പരിചരണം നൽകിയതോടെ അയ്യപ്പൻ എഴുന്നേറ്റു. ആനപ്പാപ്പാന്റെയും ആനപ്രേമികളുടെയും മികച്ച പരിചരണമാണ് അയ്യപ്പന് തുണയായത്. മുൻപൊരിക്കൽ തൃശൂർ പൂരത്തിന് കൊണ്ടുവന്ന ഈരാറ്റുപേട്ട അയ്യപ്പൻ ഇതുപോലെ തളർന്നു വീണിരുന്നു. അന്ന് അയ്യപ്പനെ ആനപ്രേമികളും ക്ഷേത്ര കമ്മിറ്റിക്കാരും ശരീരത്തിൽ വെള്ളമൊഴിപ്പിച്ച് തണുപ്പിച്ചാണ് എഴുന്നേൽപ്പിച്ച് നിർത്തിയത്. പിന്നീട് അയ്യപ്പനെ തൃശൂർ പൂരത്തിൽ പങ്കെടുപ്പിക്കുന്നതിൽ നിന്നും മാറ്റി നിർത്തി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആനകളിലൊന്നാണ് ഈരാറ്റുപേട്ട.